വാടക വീടൊഴിയുമ്പോൾ മറ്റു വസ്തുക്കളെല്ലാം മകൻ കൊണ്ടുപോയെങ്കിലും അച്ഛനെന്ന സ്നേഹത്തെ മാത്രം അവിടെ ഉപേക്ഷിച്ചു. Thrippunithura എരൂർ ലേബർ ജംഗ്ഷനിലെ വാടക വീട്ടിൽ ശയ്യാവലംബിയായി കഴിയുന്ന ഷൺമുഖനെ അയൽക്കാരാണ് കണ്ടെത്തിയത്. വാടക വീട് ഒഴിയുന്നതിനെ ചൊല്ലി ഉടമയും അജിത്തുമായി തർക്കമുണ്ടായിരുന്നു. പോലീസിൽ പരാതിയുമെത്തി. അജിത്ത് സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ വീടൊഴിഞ്ഞതാണെന്നാണ് അയൽക്കാർ കരുതിയത്. അനക്കം കെട്ട് ഇന്നലെ അയൽക്കാരെത്തിയപ്പോഴാണ് ഷൺമുഖനെ കണ്ടത്. അവർ ഭക്ഷണം നൽകിയെങ്കിലും കഴിക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു. വിവരമറിഞ്ഞ് Mathrubhumi News സംഘം അവിടെ എത്തുമ്പോൾ ആ അച്ഛൻ തീർത്തും അവശനായിരുന്നു. രണ്ടു ദിവസമായോ മറ്റെല്ലാവരും മാറിയിട്ട്? എന്ത് പറ്റിയത്? വീണതാണോ ഇത്?
ആ.
നഗരസഭാ കൗൺസിലറുടെ നേതൃത്വത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരും പോലീസും എത്തി പ്രഥമ ശുശ്രൂഷ നൽകി ഷൺമുഖനെ Thrippunithura താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ആങ്ങളെയും പെങ്ങന്മാർ രണ്ടുപേരുണ്ട് ഇയാൾക്ക്. അവർ തമ്മിൽ എന്തോ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ പെങ്ങന്മാർ കൊണ്ടുപോകുന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ ദിവസം എന്നോട് ഇയാൾ എന്നെ വിളിച്ച് പറഞ്ഞത്.
നാലു മാസത്തെ വാടക നൽകാനുണ്ടെന്ന് വീട്ടുടമ പറഞ്ഞു.
മിനിഞ്ഞാന്ന് രാത്രി തന്നെ സാധനം മാറ്റിയിട്ടാണ് ഇന്നലെ പോലീസുകാരോട് പറയണത് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ മാറിക്കോളാം എന്ന് പറയണത്.
വാഗമണ്ണിന് വിനോദയാത്ര പോയെന്നാണ് ഇയാൾ പോലീസിനെ അറിയിച്ചത്. തീർത്ഥയാത്രയിലാണെന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്.
സ്വന്തം കാര്യം പോലും നിർവഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഉള്ളത്. അതുകൂടാതെ തന്നെ ഭക്ഷണം മര്യാദയ്ക്ക് കൊടുത്തിട്ടില്ല. അപ്പം ഇതിൻ്റെ എല്ലാ വകുപ്പുകളെല്ലാം ചേർത്തിട്ടാണ് കേസെടുക്കുക. അത് ഉപേക്ഷിച്ച് പോയതിനാണ് കേസെടുക്കുന്നത്.
ദൃശ്യമാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ജില്ലാ ഭരണകൂടവും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കൾക്കെതിരെ നിയമ നടപടിയെടുക്കാൻ വകുപ്പുള്ള നാട്ടിലാണ് ഈ സംഭവവികാസങ്ങൾ എന്നതാണ് ഖേദകരമായ കാര്യം. ഒപ്പം നൂറ് ശതമാനം സാക്ഷരർ എന്നഭിമാനിക്കുന്ന മലയാളികൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹവും കരുണയുമൊക്കെ വറ്റുകയാണോ എന്ന ചോദ്യം വീണ്ടും ഈ സംഭവം ഉയർത്തുന്നു. ആന്റണി ഗ്രിഗറിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.